ഗർഭിണികൾ പാരസെറ്റമോൾ കഴിച്ചാൽ എന്ത് സംഭവിക്കും? ചെറിയ പനിയുണ്ടല്ലോ ഡോക്ടർ, പ്രഗ്നന്റ് അല്ലേ, പാരസെറ്റമോൾ കഴിക്കാവോ? സ്ഥിരം കിട്ടും ഈ ചോദ്യം. നിങ്ങൾക്കറിയോ, ഇത്രയധികം സേഫ്റ്റി പ്രൂവൻ ചെയ്ത സ്റ്റഡീസ് ഉള്ള മറ്റൊരു ഡ്രഗും മോഡേൺ മെഡിസിനിൽ കാണില്ല. ധൈര്യമായിട്ട് കഴിക്കാം. പ്രഗ്നൻസിയിലെ ഒരു ചെറിയ വൈറൽ ഫീവറിനൊക്കെ ഒരു പാരസെറ്റമോളും കഴിച്ച് ആവിയൊക്കെ പിടിച്ച് റെസ്റ്റ് എടുത്താൽ മതി. പാനിക് ആവേണ്ട കാര്യമൊന്നുമില്ല. മാത്രമല്ല, പ്രഗ്നന്റ് ലേഡീസിന് സ്ഥിരം ഉണ്ടാവുന്ന നടുവേദന, കാലുവേദന, മറ്റു മസിൽ ക്രാംസിനൊക്കെ ഒരു പവർഫുൾ അനാൾജസിക് അല്ലെങ്കിൽ കൂടി മറ്റ് പെയിൻ കില്ലേഴ്സ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് പാരസെറ്റമോളിന് ചെറിയ ആശ്വാസമൊക്കെ നൽകാൻ പറ്റും. രണ്ടോ മൂന്നോ നേരം എടുത്താൽ പോലും ഒരു പ്രശ്നമില്ലെങ്കിലും ഇനി ടെൻഷൻ ഉള്ളവർക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താലും മതിയല്ലോ. ഇനി ഒരു വിഭാഗമുണ്ട്, സേഫ് ആണെന്നൊക്കെ അറിയാം, എന്നാലും പ്രഗ്നൻസി അല്ലേ, എന്തിനാ വെറുതെ മെഡിസിൻ എന്ന് കരുതി നൂറ്റൊന്ന് ഡിഗ്രി പനിയും ഹൈ പൾസ് റേറ്റും വെച്ച് തളർന്ന് കാഷ്വാലിറ്റി വരുന്നവർ. അവിടെ നിങ്ങൾക്ക് തെറ്റി. നിങ്ങളുടെ ബോഡി ഓക്കെ അല്ലെങ്കിലാണ് കുഞ്ഞിന് പ്രോബ്ലം, മെഡിസിൻ അല്ല. ഇങ്ങനത്തെ അവസ്ഥയിൽ കുഞ്ഞിന്റെയും ഹൃദയമിടിപ്പ് കൂടാനും കുഞ്ഞ് മഷിയിടാൻ പോലും സാധ്യതയുണ്ട്. ഒരു പാരസെറ്റമോളിന് വേണ്ടി ഇതൊക്കെ വരുത്തി വെക്കണോ? ഇനി മറ്റൊരു കൂട്ടർ, ചെറുതായിട്ട് പനിച്ചപ്പോൾ അര ഗുളിക കഴിച്ചു. അതും വേണ്ട, കുട്ടികളുടെ ഡോസ് എടുക്കാതെ അഞ്ഞൂറ് മില്ലിഗ്രാം തന്നെ കഴിക്കുക. ഇനി വെയിറ്റ് കൂടുതലുള്ളവർ സിക്സ് ഫിഫ്റ്റി എടുത്താലും നോ പ്രോബ്ലം. പാരസെറ്റമോൾ കഴിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചിരിക്കുന്ന ഗർഭിണികൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ. അപ്പോൾ ഗർഭിണികൾ പാരസെറ്റമോൾ കഴിച്ചാൽ പനി മാറും, വേദനയും.